പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് blasterssoccer. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ധാരാളം പരിശീലകന്മാരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും ആരായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി എത്തുക എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ ഇപ്പോൾ IFT news മീഡിയയുടെ എഡിറ്ററായ റെജിൻ ടി ജെയ്സ് ഇപ്പോൾ ഒരു വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ പരിശീലകനായി കൊണ്ടുവരാനായി ഉദ്ദേശിക്കുന്നത് ഒഡീഷ FCയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് അദ്ദേഹം ഈ വാർത്ത ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഡീഷ FCയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറയെ കൊണ്ടുവരാൻ ധാരാളമായ ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സെർജിയോ ലൊബേറയെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ധാരാളം കടമ്പകളുണ്ടെന്നും അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ സാലറി തന്നെയാണ്. മികച്ചൊരു സാലറി കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നീട് വരുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ആവശ്യപ്പെടുന്ന പ്ലെയേഴ്സിനെ അദ്ദേഹത്തിന് നൽകണം എന്നത് തന്നെയാണ്. നല്ല ഇന്ത്യൻ താരങ്ങളെ അദ്ദേഹത്തിന് നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നല്ല വിദേശ താരങ്ങളെയും അദ്ദേഹത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ആവശ്യപ്പെടുന്ന പ്ലെയേഴ്സിനെല്ലാം നൽകിയാൽ മാത്രമേ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറാവുകയുള്ളൂ. പിന്നീട് മൂന്നാമതായി ഉയർന്നു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സായ Mourtada Fall, Hugo Boumous, Amarinder Singh, Ahmed Jahouh എന്നീ താരങ്ങളെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരേണ്ടതുണ്ട്. ഇതൊക്കെ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന് നോക്കി നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ കടമ്പകളൊക്കെ കടന്നാൽ മാത്രമേ സെർജിയോ ലൊബേറയെ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും നല്ല ഇൻട്രസ്റ്റ് തന്നെ ഇപ്പോൾ സെർജിയോ ലൊബേറയെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും സംഭവിക്കുകയെന്ന്. പിന്നീട് റെജിൻ ടി ജെയ്സ് പറയുന്ന മറ്റൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലായിരിക്കില്ല സെർജിയോ ലൊബേറയെ കൊണ്ടുവരിക, പകരം അടുത്ത സീസണിലായിരിക്കുമെന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്.